ഇസ്രയേലിനെതിരായ ആക്രമണങ്ങൾ ചെറുക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയ അമേരിക്ക. ഇസ്രയേലിനെതിരെ വരുന്ന മിസൈലുകളെ വെടിവെച്ചിടാൻ പ്രസിഡന്റ് ബൈഡൻ സൈന്യത്തോട് നിർദ്ദേശിച്ചു. ബൈഡനും US vice president Kamala ഹാരിസും വൈറ്റ് ഹൌസിലെ പ്രത്യേക മുറിയിൽ നിന്ന് ആക്രമണം നിരീക്ഷിക്കുന്നുണ്ട് എന്നും കൃത്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എന്നും NSC വക്താവ് സീൻ സാവറ്റ് എക്സിലൂടെ അറിയിച്ചു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നടത്തിയ മിസൈലുകളും മറ്റു വ്യോമാക്രമണങ്ങളും നിർവീര്യമാക്കുന്നതിന് ഇസ്രായേൽ സൈന്യത്തെ സഹായിക്കണം. IDFനോടൊപ്പം ചേർന്ന് ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും അമേരിക്കൻ സൈന്യത്തോട് ജോ ബൈഡൻ നിർദ്ദേശിച്ചു. ഇസ്രയേലിലെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ വൈറ്റ് ഹൌസിൽ അടിയന്തര സുരക്ഷാ യോഗത്തിന് ശേഷമാണ് അദ്ദേഹം സൈന്യത്തിന് പ്രത്യേക നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രസിഡന്റ് ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും ചേർന്നാണ് ദേശീയ സുരക്ഷാ കൗൺസിലുമായി അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. ഇസ്രയേലിനെ സഹായിക്കാൻ അമേരിക്കൻ നടപടികൾ ചർച്ച ചെയ്തു. ഇസ്രയേലിലെ ഇന്ത്യക്കാർക്കും ഇന്ത്യൻ എംബസി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും ഷെൽട്ടറുകളിലേക്ക് മാറാൻ തയ്യാറായിരിക്കണമെന്നും ഇന്ത്യ ഇസ്രായേൽ അധികൃതരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട് എന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ഇറാൻ ആക്രമണം നടത്തുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിനെതിരെ വ്യോമാക്രമണം നടത്തുന്നുവെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിലേക്ക് ഇറാൻ നൂറുകണക്കിന് മിസൈലുകൾ വർഷിച്ചുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തെ തുടർന്ന് ജനങ്ങളെല്ലാം ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറ്റിയതായും IDF സമൂഹ മാധ്യമമായ എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിലെ 1 കോടിയോളം വരുന്ന ജനങ്ങളെ ലക്ഷ്യമാക്കിയാണ് ഇറാന്റെ ആക്രമണമെന്നും IDF കൂട്ടിച്ചേർത്തു. മിസൈലുകൾ എവിടെയെങ്കിലും പതിച്ചോ അല്ലെങ്കിൽ നിർവീര്യമാക്കിയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇസ്രയേലിൽ ആക്രമണം നടത്തിയതായി ഇറാൻ സ്ഥിരീകരിച്ചു. തിരിച്ചടിച്ചാൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് IRNA news agency report ചെയ്തു. ഇസ്മയിൽ ഹനിയ, ഹസൻ നസറുള്ള എന്നിവരുടെ രക്തസാക്ഷിത്വത്തിന് പകരമാണ് ആക്രമണമെന്നും IRGC വ്യക്തമാക്കി. News desk, Magnavision.